അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ ഒമ്പതാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി നൂസിലു ബിൽ മുനാസിബി, അനുയോജ്യമായത് ചേർത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഫൽ ഫൽ യുഗയ്യിറുഹു ബിയദിഹി ഫന്തദിരി സാഅത മുഅ്മിനൻ മിൻ മഗ്രിബിഹ അൽ ഗിഷു ലാ യഅലമുഹുന്ന ഇല്ലല്ലാ മിൻ അഫ്രാദിൽ ഇൻസാനി ഇസ്രാഫീലു അലൈഹിസ്സലാം. ഈ ബ്രാക്കറ്റിൽ കൊടുത്തവ താഴെയുള്ള ഓരോ ചോദ്യത്തിൻ്റെയും ആൻസറുകളാണ്. അത് ഓരോന്നിനോടും അനുയോജ്യമായത് ചേർത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ലിദ്ദുൻ നസീഹത്തി, നസീഹത്തിൻ്റെ വിപരീതം. നസീഹത്ത് പറഞ്ഞാൽ സതുപദേശം. ആൻസർ അൽ ഗിഷു, ചതിയാണ്. രണ്ട്, മൻ റഅ മിൻകും മുൻകറൻ, നിങ്ങൾ ആരെങ്കിലും വെറുക്കപ്പെട്ടത് കണ്ടാൽ. ആൻസർ ഫൽ യുഗയ്യിറുഹു ബിയദിഹി, തൻ്റെ കൈകൊണ്ട് അവൻ അതിനെ തടയട്ടെ. മൂന്ന്, ലാ തഖൂമു സ്സാഅതു ഹത്താ തത്ലുഉ ശംസു, സൂര്യൻ ഉദിക്കുന്നത് വരെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. ആൻസർ മിൻ മഗ്രിബിഹ, പടിഞ്ഞാറിൽ നിന്ന്. നാല്, ഇദാ ലുയ്യി ഇദാ ളുയ്യിഅത്തിൽ അമാനത്തു, അമാനത്തിനെ പാഴാക്കപ്പെട്ടാൽ. ആൻസർ ഫൻതദിരി സാഅ, നീ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ചു കൊള്ളുക. അഞ്ച്, അൽ മലക്കുൽ മുവക്കിലു ബിൻ നഫ്സ് ബിൻ ബിൻ നഫ്ഖി ഫിസ്സൂരി, സൂറിൽ ഊതാൻ കൽപ്പിക്കപ്പെട്ട മലക്കാണ്. ആൻസർ ഇസ്രാഫീലു അലൈഹിസ്സലാം. ആറ്, മഫാത്തീഹുൽ ഗൈബി ഖംസുൻ, അദൃശ്യങ്ങളുടെ താക്കോലുകൾ അഞ്ചാകുന്നു. ആൻസർ ലാ യഅലമുഹുന്ന ഇല്ലല്ലാ, അവകളെ അള്ളാഹ്ക്കല്ലാതെ അറിയുകയില്ല. ഏഴ്, അൽ ഉസ്റത്തു യതഹഖഖു, അൽ ഉസ്റത്തു കുടുംബം, യതഹഖഖു അത് സ്ഥിരപ്പെടും. ആൻസർ മിൻ അഫ്രാദിൽ ഇൻസാനി, ഒറ്റപ്പെട്ട മനുഷ്യരിലൂടെ. എട്ട്, അഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു നഫ്സിക തകുൻ മുഅ്മിനൻ, തകുൻ മുഅ്മിനൻ എന്നാണ് ആൻസർ. നിനക്ക് ഇഷ്ടപ്പെട്ടത് ജനങ്ങൾക്കും നീ ഇഷ്ടപ്പെടുക, എന്നാൽ നീ മുഅ്മിനാകും. രണ്ടാമത്തെ ആക്ടിവിറ്റി നുബയ്യിനു വ്യക്തമാക്കാം. സുഹുദുൽ ആരിഫീന, ആരിഫീങ്ങളുടെ സുഹുദ്. ആൻസർ തർക്കുമാ യുഷ്ഖിലുൽ അബ്ദ അനില്ലാഹി തആല വഹുവ സുഹുദുൽ ആരിഫീന, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത ഒഴിവാക്കുന്ന കാര്യങ്ങളെ ഉപേക്ഷിക്കലാണ് സുഹുദുൽ ആരിഫീൻ. രണ്ട്, അർ റജാഉ. ആൻസർ ഹുവ ഇർത്തിയാഹുൽ ഖൽബിൽ അബ്ദി ലി ഇന്തിദാരി മാ ഹുവ മഹബൂബുൻ ഇൻദഹു, പ്രതീക്ഷ എന്നാൽ ഒരു അടിമയുടെ ഹൃദയം തന്നിലേക്ക് ഇഷ്ടപ്പെട്ടതിനെ പ്രതീക്ഷിച്ചതിന് വേണ്ടി സന്തോഷിക്കലാണ്. മൂന്ന്, അൻ നസീഹത്തു ലി ആമത്തിൽ മുസ്ലിമീന, പൊതുജനങ്ങളോടുള്ള നസീഹത്ത് എന്ന് പറഞ്ഞാൽ.
ആൻസർ നസീഹത്തു ആമത്തുൽ മുസ്ലിമീന വഹും മൻ അദാ വുലാത്തൽ ഉമൂരി ഫഇർഷാദുഹും ലിമസാലിഹിഹിം ഫി ആഖിറതിഹിം വദുന്യാഹും. വഹും മൻ അദാ വുലാത്തുൽ ഉമൂരി, അവർ അധികാരങ്ങളൊന്നുമില്ലാത്ത സാധാരണ മനുഷ്യരാണ്. ഫൈർഷാദുഹും ലിമസാലിഹിം ഫി ആഖിറതിഹിം വദുന്യാഹും, അവരുടെ ദുന്യവിയും ഉഖറവിയുമായ കാര്യങ്ങളിൽ നന്മയിലേക്ക് നേർവഴി കാണിക്കലാണ്. നാല്, അൻ നസീഹത്തുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂലിനോടുള്ള നസീഹത്ത് എന്ന് പറഞ്ഞാൽ. ആൻസർ അമ്മ നസീഹത്തുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫതസ്ദീഖുഹു അല റിസാലത്തി വൽ ഈമാനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഗുണകാംക്ഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിനെ വാസ്തവമാക്കലും അള്ളാഹിൻ്റെ റസൂലിനെ അംഗീകരിക്കലും വിശ്വസിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളിലും വിശ്വസിക്കലുമാണ്. മൂന്നാമത്തെ ആക്ടിവിറ്റി നുത്തമ്മിമു പൂർത്തീകരിക്കാം. ഒന്ന്, ഖാല ജരീറുൻ റളിയല്ലാഹു അൻഹു ബായഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഇഖാമി സ്വലാത്തി വ ഈതാഇ സകാത്തി. ആൻസർ വൻ നുസ്ഹി ലികുല്ലി മുസ്ലിമിൻ. ജരീർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിനോട് ബൈഅത്ത് ചെയ്തു, നിസ്കാരം നിലനിർത്തുന്നതിൻ്റെ മേലും സക്കാത്ത് കൊടുത്തു വീട്ടുന്നതിൻ്റെ മേലും എല്ലാ മുസ്ലിങ്ങളോടും ഗുണകാംക്ഷ ഉള്ളവനായിരിക്കുമെന്നും ഞാൻ നബി തങ്ങളോട് ബൈഅത്ത് ചെയ്തു. രണ്ട്, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദ്ഖിറു ശൈഅൻ ലിഗദിൻ. ശൈഅൻ ലിഗദിൻ എന്നാണ് അതിൽ ആൻസർ ഉള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു ലാ യദ്ഖിറു ശൈഅൻ ലിഗദിൻ, നാളത്തേക്ക് വേണ്ടി ഒരുക്കി വെക്കാത്തവരായിരുന്നു, ഒരു കാര്യവും നാളെ ചെയ്യാമെന്നുള്ള രീതിയിൽ ഒരുക്കി വെക്കാത്ത ആളായിരുന്നു. മൂന്ന്, ഖാലു യാ റസൂലല്ലാഹ് വമാ തിനത്തുൽ ഖബാൽ ഖാല അറഖു അഹ്ലിന്നാർ ഔ ഡാഷ്. ആൻസർ ഉഷാറത്തു അഹ്ലിന്നാർ. ഖാലു, അവർ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, വമാ തിനത്തുൽ ഖബാൽ, എന്താണ് തിനത്തുൽ ഖബാൽ എന്ന് പറഞ്ഞാൽ? ഖാല, അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അറഖു അഹ്ലിന്നാരി, അത് നരകാവകാശികളുടെ വിയർപ്പാണ്. ആ ഉഷാറത്തു അഹ്ലിന്നാർ, അല്ലെങ്കിൽ നരകവാസികളിൽ നിന്നുള്ള ചീഞ്ചലമാണ്. നാല്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദ്ഖുലുൽ ജന്നത മന്നാനുൻ വലാ ആഖുൻ വലാ ഡാഷ് മുദ്മിനു ഖംറിൻ. മുദ്മിനു ഖംറിൻ എന്നാണ് അതിൻ്റെ ആൻസർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത മന്നാനുൻ, ചെയ്ത ഗുണം എടുത്തു പറയുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വലാ ആഖുൻ, മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവനും, വലാ മുദ്മിനു ഖംറിൻ, പതിവായി മദ്യപിക്കുന്നവനും. അഞ്ച്, ദാവൂദ് അലൈഹിസ്സലാം കാന യസ്നഉ ദിറ ഡാഷ്. ആൻസർ യബീഉഹു വയഅകുലു മിൻഹു. മഹാനായിരിക്കുന്ന ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പടയങ്കി നിർമ്മിക്കുമായിരുന്നു. യബീഉഹു, അതിനെ വിൽക്കുകയും വയഅകുലു മിൻഹു, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഭക്ഷിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു. നാലാമത്തെ ആക്ടിവിറ്റി നുജീബ്, ഉത്തരം എഴുതാം. അൽ ഹയാഉ യകൂനു മംദൂഹൻ മത.
ഹയാ പ്രശംസനീയമാകും എപ്പോൾ? ആൻസർ അൽ ഹയാഉ യംനഉ സാഹിബഹു മിനൽ മആസി വമിൻ കുല്ലി മാ ലാ യലീഖു ബിഹി ഫയകൂനു മംദൂഹൻ. അൽ ഹയാഉ ലജ്ജ യംനഉ സാഹിബഹു മിനൽ മആസി, അതിൻ്റെ ഉടമസ്ഥന് ലജ്ജയുള്ള മനുഷ്യൻ എന്ത് ചെയ്യും? അവൻ കുറ്റകൃത്യങ്ങളിൽ നിന്ന് വിലങ്ങും. അവൻ കുല്ലി മാ ലാ യലീഖു ബിഹി, അവനോട് യോജിക്കാത്ത എല്ലാ കാര്യങ്ങളിൽ നിന്നും ലജ്ജ അവനെ തടയും. ഫയക്കൂനു മംദൂഹൻ, അപ്പോൾ ലജ്ജ എന്താവും? പ്രശംസനീയമാകും. രണ്ട്, മാതാ ഖാല സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു സുഹുദി, സുഹുദിനെ കുറിച്ച് സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു എന്താണ് പറഞ്ഞത്? ആൻസർ അസ്സുഹുദ് ഫി ദുനിയാ ഖസ്റുൽ അമലി ലൈസ ബിഅക്ലിൽ ഗലീദി വലാ ബിലുബിസിൽ അബാഇ. ദുന്യാവിലെ സുഹുദി എന്ന് പറഞ്ഞാൽ ഖസ്റുൽ അമലി ആഗ്രഹങ്ങളെ ചുരുക്കലാണ്, കുറക്കലാണ്. ലൈസ ബിഅക്ലിൽ ഗലീദി കട്ടിയുള്ള ഭക്ഷണം കഴിക്കലല്ല, വലാ ബിലുബിസിൽ അബാഇ കരിമ്പട വസ്ത്രം ധരിക്കലുമല്ല. അൽ അമാനത്തു മാഹിയ, അമാനത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ആൻസർ മാ ഫറളഹുല്ലാഹു തആല അലാ ഇബാദിഹി മിനൽ ഹുഖൂഖി. അമാനത്ത് എന്ന് പറഞ്ഞാൽ മാ ഫറളഹുല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വതആല ഫറളാക്കിയ ഒന്നാണ്, അലാ ഇബാദിഹി അവൻ്റെ അടിമകളുടെ മേൽ, മിൻ ഹുഖൂഖിൻ അവൻ്റെ ബാധ്യതകളിൽ നിന്ന്. അപ്പോൾ അള്ളാഹുവിൻ്റെ ബാധ്യതകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അടിമകളുടെ മേൽ ഫറളാക്കിയ കാര്യങ്ങളാണ് അമാനത്ത്. അഞ്ചാമത്തെ ആക്ടിവിറ്റി നക്തുബു ഇസ്നേനി, രണ്ടെണ്ണം വീതം എഴുതുക. ഒന്ന്, ഉസൂലുൽ മക്കാസിബി, ജോലിയുടെ അടിസ്ഥാനം എന്താണ്? ആൻസർ അസ്സിറാഅത്തു വത്തിജാറത്തു വസുനഅത്തു. അസ്സിറാഅത്തു കൃഷിയും വത്തിജാറത്തു കച്ചവടവും വസുനഅത്തു കൈത്തൊഴിലുമാണ്, അതായത് നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ്. രണ്ട്, അലാമത്തു ഷഖാവത്തി, പരാജയത്തിൻ്റെ അടയാളങ്ങൾ. ഒന്ന്, ഖില്ലത്തുൽ ഹയാഇ, ഖസ്വത്തുൽ ഖൽബി, ജുമൂദുൽ ഐനി, അർ-റഗ്ബത്തു ഫിദ്ദുന്യ, തൂലുൽ അമലി. ഖില്ലത്തുൽ ഹയാഇ ലജ്ജ കുറയ, ഖസ്വത്തുൽ ഖൽബി ഹൃദയം കാഠിന്യമുള്ളവനായിത്തീരും, ജുമൂദുൽ ഐനി മരവിച്ച കണ്ണുള്ളവനായിരിക്കും, അർ-റഗ്ബത്തു ഫിദ്ദുന്യ ദുന്യാവിനോടുള്ള ആഗ്രഹമുള്ളവനായിരിക്കും, തൂലുൽ അമലി നീണ്ട പ്രതീക്ഷ ഉള്ളവനുമായിരിക്കും. മൂന്ന്, അർബഅത്തു അലായിമ ഇർതകബഹ ഷാഹിദു സൂർ, കള്ളസാക്ഷി പറയുന്നവൻ. കള്ളസാക്ഷി പറയുന്ന നാല് കാര്യങ്ങൾ എന്ത് ചെയ്യും? ഒരുമിച്ച് കൂട്ടപ്പെടും. ആ നാല് കാര്യങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. നാല് തെറ്റുകളെ ഒരുമിച്ച് കൂട്ടപ്പെടും. ആ നാല് തെറ്റുകൾ എന്തൊക്കെയാണെന്ന് ചോ പറയുന്നത്. ആൻസർ അൽ കദിബ് വൽ ഇഫ്തിറാഉ. രണ്ട്, അന്നഹു ദലമല്ലദീ ഷഹിദ അലൈഹി ഹത്താ അഖദ ബിഷഹാദതിഹി മാലഹു വഇർലഹു വറൂഹഹു.
ഒന്നാമത് അൽ കദിബ് വൽ ഇഫ്തിറാഉ, കളവും കളവ് കെട്ടിച്ചമച്ച് പറയലും. രണ്ട്, അന്നഹു ലലമ അല്ലദീ ഷഹിദ അലൈഹി, അന്നഹു തീർച്ചയായിട്ടും അവൻ ലലമ അവൻ ആക്രമിച്ചു, അല്ലദീ ഷഹിദ അലൈഹി ആരുടെ മേലാണോ അവൻ സാക്ഷി പറഞ്ഞതെങ്കിൽ അവനെ അവൻ ആക്രമിച്ചു. ഹത്ത അഖദ അവൻ പിടിക്കുന്നത് വരെ ബിഷഹാദത്തി അവൻ്റെ ഷഹാദത്ത് കൊണ്ട്, മാലഹു അവൻ്റെ മുതലിനെയും, വ ഇള്ളഹു അവൻ്റെ അഭിമാനത്തെയും, വറൂഹഹു അവൻ്റെ റൂഹിനെയും പിടിക്കുന്നത് വരെ അവൻ ആക്രമിച്ചു. ആറാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു പരിഭാഷപ്പെടുത്തുക. മസലുൽ മുഅ്മിനീന ഫീ തവാദിഹിം വ തറാഹുമിഹിം വ തആതുഫിഹിം മസലുൽ ജസദി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പരസ്പരമുള്ള സ്നേഹത്തിലും കാരുണ്യത്തിലും കൃപയിലും മുഅ്മിനീങ്ങൾ ഒരു ശരീരം പോലെയാണ്. രണ്ട്, അദ്ദിൽ അമാനത്ത ഇലാ മൻ ഇഅ്തമനക വലാ തഖുൻ മൻ ഖാനക. നിന്നെ വിശ്വസിച്ചേൽപ്പിച്ചവന് അമാനത്തുകളെ നീ വീട്ടിക്കൊടുക്കുക, നിന്നെ വഞ്ചിച്ചവനെ നീ വഞ്ചിക്കരുത്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.